വർഷങ്ങളായി ആൾക്കാർ വിദേശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ നിന്ന്. എന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ, അതും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും, ഒരു എക്സോഡസ് പോലെ, ഒരു ബ്രെയിൻ ഡ്രെയിൻ, ഒരു ലേബർ ഡ്രെയിൻ. മോദിജിയുടെ ലീഡർഷിപ്പ് ഇംപോസിബിൾ ആയ പലതും പോസിബിൾ ആയിട്ടുണ്ട് ഇവിടെ. അതിന്റെ തെളിവാണ് രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹം ക്യാപ്റ്റനായി കണ്ടിന്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് മൂന്നാം ഇന്നിങ്സും അതിന്റെ സമയമായി. അദ്ദേഹം ഉറപ്പ് തന്നിരിക്കുന്ന ചില പോയിന്റ്സ്: 5 വർഷം കൊണ്ട് 5 ലക്ഷം യങ്സ്റ്റേഴ്സിന് സ്കിൽ ഡെവലപ്മെന്റ്, അതായത് 12th പാസ്സായവർക്ക് പോലും ജോലി കിട്ടും എന്നുള്ള ഗ്യാരണ്ടി.
നമസ്കാരം. കേരളത്തിന്റെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുമ്പോഴും 5 നയാ പൈസ കേരളത്തിന്റെ ദൈനംദിന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസരത്തിലും കേരളീയം എന്ന് പറഞ്ഞ ഒരു മാമാങ്കം കൊട്ടിഘോഷിച്ച് കേരളത്തിൽ നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന്റെയും നേട്ടങ്ങൾ കേരളത്തിനകത്തും പുറത്തും വിദേശങ്ങളിലും എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് തിരുവനന്തപുരത്ത് ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന കേരളീയം എന്ന മാമാങ്കം സംഘടിപ്പിച്ചത്. ഈ കേരളീയം എന്ന ചടങ്ങിലേക്ക് നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങളെയാണ് ക്ഷണിച്ചു വരുത്തിയത്. രാഷ്ട്രീയ സിനിമ മേഖലയിലുള്ള നിരവധി ആളുകളാണ് പിണറായി വിജയനോടൊപ്പം അന്ന് കേരളീയത്തിന്റെ സമാപന ചടങ്ങിൽ പങ്കെടുത്തത്. തെന്നിന്ത്യൻ ചലച്ചിത്രത്തിലെ സൂപ്പർ താരമായ കമലഹാസൻ, മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, ശോഭന എന്നിവരടക്കം അന്ന് കേരളീയത്തിൽ പങ്കെടുക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് ശോഭന നരേന്ദ്രമോദിയുടെ നാരീശക്തി സംഗമത്തിൽ തൃശൂരിൽ പങ്കെടുത്തപ്പോൾ ശോഭന സംഘിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് CPM-ന്റെ സൈബർ സഖാക്കൾ ശോഭനയ്ക്കെതിരെ പൊങ്കാലയിടുന്ന കാഴ്ചയാണ് പിന്നീട് കേരളം കണ്ടത്. അതായത് CPM സംഘടിപ്പിച്ച കേരളീയം എന്ന പരിപാടിയിൽ ശോഭന സംബന്ധിച്ചപ്പോൾ ശോഭനയുടെ രാഷ്ട്രീയം ആർക്കും ചർച്ചാ വിഷയമായിരുന്നില്ല. കേരളീയത്തിന് ശേഷം നരേന്ദ്രമോദി തൃശൂരിൽ നാരീശക്തി സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേദിയിൽ എത്തിയപ്പോൾ ആ വേദിയിലേക്ക് ശോഭനയ്ക്ക് ക്ഷണം കിട്ടി. ശോഭന ക്ഷണം സ്വീകരിച്ചു വേദിയിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ അപ്പോൾ സൈബർ സഖാക്കൾക്കെല്ലാം ഹാലിളകി ശോഭന സംഘിയാണ് എന്ന തരത്തിൽ തന്നെ അവർക്കെതിരെ മ്ലേച്ഛമായ ഒരുപാട് ഒരുപാട് കമന്റുകളാണ്, ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിലടക്കം സൈബർ സഖാക്കൾ പോസ്റ്റ് ചെയ്തത്. എന്നാൽ അത്തരം ചോദ്യങ്ങൾക്കൊന്നും ശോഭന അന്ന് മറുപടി പറയുകയുണ്ടായില്ല. തന്റെ രാഷ്ട്രീയ ആഭിമുഖ്യം ഏത് പാർട്ടിയോടാണെന്നോ അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയം എന്താണെന്നോ എന്നുള്ളതെല്ലാം അന്ന് ശോഭന വ്യക്തമാക്കാൻ നിന്നില്ല. എന്നാൽ ഇപ്പോൾ ശോഭന അത് വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ സംബന്ധിച്ച ചില പരിപാടികളിൽ ശോഭന പങ്കെടുത്തു എന്നുള്ളതാണ് ഇതിലൂടെ എടുത്തു പറയുന്നത്. പ്രധാനമന്ത്രി സംബന്ധിച്ച ഒരു ചടങ്ങിൽ ഒരു കലാകാരി എന്ന രീതിയിൽ ശോഭന പങ്കെടുത്തതിൽ തെറ്റൊന്നും കാണുന്നില്ല. എന്നാൽ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരന്റെ റോഡ് ഷോയിൽ ശോഭന പങ്കെടുത്തുകൊണ്ട് താൻ BJPയുടെ രാഷ്ട്രീയ വക്താവ് തന്നെയാണ്, അല്ലെങ്കിൽ BJP രാഷ്ട്രീയത്തോട് താൻ ചേർന്ന് നിൽക്കുന്നു എന്ന് തന്നെയുള്ള ഒരു സന്ദേശമാണ് ശോഭന കേരളത്തിന് നൽകിയത്. നരേന്ദ്രമോദിയുടെ നാരീശക്തി സംഗമത്തിൽ പങ്കെടുത്ത തനിക്കെതിരെ ട്രോളുകൾ ഉയർത്തിയ അല്ലെങ്കിൽ തന്നെ ആക്ഷേപിച്ച സൈബർ സഖാക്കൾക്കുള്ള കൃത്യമായ മറുപടിയായിരുന്നു, അഥവാ CPM-കാരുടെ മുഖമടച്ചുള്ളൊരു അടി തന്നെയായിരുന്നു ശോഭന രാജീവ് ചന്ദ്രശേഖരന്റെ റോഡ് ഷോയിൽ പങ്കെടുത്തതിലൂടെ നൽകിയ മറുപടി. തുടർന്ന് കാട്ടാക്കടയിൽ നരേന്ദ്രമോദി BJPയുടെ പ്രചരണ പരിപാടിക്ക് എത്തിയപ്പോൾ ശോഭനയും ആ വേദിയിലുണ്ടായിരുന്നു. തനിക്ക് രാഷ്ട്രീയമുണ്ടെന്നും തൻ്റെ രാഷ്ട്രീയം ഇന്നതാണെന്നും കൃത്യമായ ഒരു സന്ദേശം തന്നെയാണ് ശോഭന ഈ രണ്ട് പരിപാടികളിൽ സംബന്ധിച്ചതിലൂടെ കേരളത്തിന് നൽകിയത്. കാട്ടാക്കടയിൽ നരേന്ദ്രമോദി വേദിയിൽ ഇരിക്കെ തന്നെ ശോഭന അതിമനോഹരമായ രീതിയിൽ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. എന്നാൽ ഈ പ്രസംഗം മറ്റാരോ എഴുതി കൊടുത്തതാണ്, ശോഭനയ്ക്ക് മലയാളം അത്ര വശമില്ല. എങ്കിലും വടിവത്ത ഭാഷയിൽ തന്നെ ശോഭന മലയാളത്തിൽ ഭംഗിയായി സംസാരിക്കുകയുണ്ടായി. നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ചും എന്തുകൊണ്ടാണ് ഇവിടെ നിന്നുള്ള അഭ്യസ്തവിദ്യരായ വിദ്യാർത്ഥികൾ തൊഴിൽ തേടി വിദേശങ്ങളിലേക്ക് പോകേണ്ടി വരുന്നതെന്നും അവർക്ക് കൃത്യമായി തൊഴിൽ കൊടുക്കാൻ നരേന്ദ്രമോദി ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികളെക്കുറിച്ചുമെല്ലാം ശോഭന അതിവാചാലമായി തന്നെ സംസാരിക്കുകയുണ്ടായി. കേരളീയരെ സംബന്ധിച്ചിടത്തോളം അവർ അഭ്യസ്തവിദ്യരാണ്, അവരുടെ ഒരുമാതിരി വിഷയങ്ങളെല്ലാം പരിഹരിക്കുവാൻ കേരളീയർക്ക് സാധിക്കും എന്നുകൂടി ശോഭന തന്റെ പ്രസംഗത്തിൽ എടുത്തു പറയുകയുണ്ടായി. നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ വളരെ യോഗ്യരായ ആളുകൾ തന്നെയാണ്. ഇതിൽ രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനും കെ സുരേന്ദ്രനും സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരുമെല്ലാം കഴിവുറ്റ നേതാക്കൾ തന്നെയാണ് എന്ന് ശോഭന എടുത്തു പറയുകയുണ്ടായി. എന്നാൽ പല നേതാക്കളെയും, അതായത് കേരളത്തിലെ BJP സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന പല നേതാക്കളുടെയും പേരുകൾ തൻ്റെ പ്രസംഗത്തിൽ പരാമർശിക്കുവാനും ശോഭന മറന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ പേരെടുത്തു പറയുവാൻ ശോഭന മറന്നുപോയി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തുന്നതുവരെ ആ മണ്ഡലം എ ക്ലാസ് മണ്ഡലമായിരുന്നില്ല. എന്നാൽ ശോഭാ സുരേന്ദ്രൻ വന്നു ആലപ്പുഴയിൽ പ്രചരണ പരിപാടികൾ ആരംഭിച്ചതോടുകൂടി BJPയുടെ എ ക്ലാസ് മണ്ഡലമായി ആലപ്പുഴ മാറുകയായിരുന്നു. BJPയുടെ കരുത്തുറ്റ നേതാവ്, തീപ്പൊരി നേതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന, കേരളത്തിന്റെ ഝാൻസി റാണി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന, കേരളത്തിന്റെ എക്കാലത്തെയും മുതിർന്ന BJP നേതാവായ ശോഭാ സുരേന്ദ്രന്റെ പേരെടുത്തു പറയുവാൻ ശോഭന മറന്നുപോയി എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട സവിശേഷത. എന്നാൽ ശോഭന ശോഭാ സുരേന്ദ്രന്റെ പേര് പറയുവാൻ മറന്നുപോയതാണോ, അഥവാ ശോഭനയ്ക്ക് വേണ്ടി മലയാളത്തിൽ പ്രസംഗം തയ്യാറാക്കി കൊടുത്ത ആളുകൾ ശോഭാ സുരേന്ദ്രന്റെ പേര് വെട്ടിയതാണോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടുകൂടി എടുത്തു ചോദിക്കുന്നത്.
അതെന്ത് തന്നെയായാലും മലയാളത്തിൽ ആരോ എഴുതി കൊടുത്ത ഒരു പ്രസംഗം ശോഭന വളരെ വ്യക്തമായും സ്പഷ്ടമായും അവിടെ പറയുന്നുണ്ടായിരുന്നു. നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചും തൻ്റെ രാഷ്ട്രീയ ആഭിമുഖ്യത്തെക്കുറിച്ചും താൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം ശോഭന വളരെ വ്യക്തമായി തന്നെ പറയുകയുണ്ടായി. മറ്റൊരു അഭിമുഖത്തിൽ മാധ്യമപ്രവർത്തകർ ശോഭനയോട് ചോദിക്കുകയുണ്ടായി, രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം ഒന്ന് പഠിച്ചു വരട്ടെ, ആദ്യം ഞാൻ മലയാളം ഭംഗിയായി ഉച്ചരിക്കാൻ പഠിക്കട്ടെ, സംസാരിക്കാൻ പഠിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിക്കാം എന്നാണ് ആ ഒരു അഭിമുഖത്തിൽ ശോഭന പറഞ്ഞത്. എന്തായാലും നരേന്ദ്രമോദിയെ വേദിയിലിരുത്തിക്കൊണ്ട് കാട്ടാക്കടയിൽ ശോഭനയുടെ പ്രസംഗം അത്യുജ്വലമായി തന്നെയാണ് മാധ്യമപ്രവർത്തകർ വിലയിരുത്തിയത്. കാട്ടാക്കടയിൽ ശോഭന പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കാട്ടാക്കടയിൽ വന്ന് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നിവിടെ വന്ന് നിങ്ങളൊക്കെ കാണാനും ഇങ്ങനെ സംസാരിക്കാനും ഒരു അവസരം തന്നതിന് ഇതിൻ്റെ ഭാരവാഹികളുടെ എൻ്റെ നന്ദി പറയുന്നു. ചെന്നൈയിലെ പോലെ തന്നെ ഇവിടെയും നല്ല ചൂടാണ് അല്ലേ? സോ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. അത് കാണുമ്പോൾ എനിക്ക് I am thankful and I am sure that your time and your effort will not be in vain. ഞാൻ ഇന്നലെയാണ് ട്രിവാൻഡ്രം എത്തിയത്. ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ശ്രീ രാജീവ് ചന്ദ്രശേഖരനൊപ്പം. അതേപോലെ ഇന്നത്തെ ഈ വേദിയിൽ എന്നെ ക്ഷണിച്ചതിന് എൻ്റെ ചില അഭിപ്രായങ്ങൾ നിങ്ങളോട് പറയാനാണ്. പക്ഷേ പല കാര്യങ്ങളും നിങ്ങൾക്കാണ് കൂടുതലായും അറിയുന്നത്. അതുകൊണ്ട് തീരുമാനം എടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഒരു കേരളീയൻ എന്ന നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും ഉള്ള നേട്ടങ്ങളും ബെനിഫിറ്റ്സും എൻ്റെ നാടിന് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രയേ ഉള്ളൂ. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ മെജോറിറ്റി ആൾക്കാരും ഇന്റലിജന്റ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്, ബുദ്ധിജീവികളാണ്. അതായത് ഒരു പരിധി വരെ എല്ലാവർക്കും അവരവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. എക്സാമ്പിളായിട്ട് വർഷങ്ങളായി ആൾക്കാർ വിദേശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ നിന്ന്. എന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ, അതും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും, ഒരു എക്സോഡസ് പോലെ, ഒരു ബ്രെയിൻ ഡ്രെയിൻ, ഒരു ലേബർ ഡ്രെയിൻ. അവർ ജോലി ചെയ്യുന്നു, പൈസ ഉണ്ടാക്കി തിരിച്ച് നാട്ടിലേക്ക് അയക്കുന്നു. It's all fine. ഇത് ഒരു തരത്തിൽ പ്രോബ്ലം സോൾവിങ് തന്നെയാണ്. ഗവൺമെന്റിന് വലിയതായി നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. മോദിജിയുടെ ലീഡർഷിപ്പ് ഇംപോസിബിൾ ആയ പലതും പോസിബിൾ ആയിട്ടുണ്ട് ഇവിടെ. അതിന്റെ തെളിവാണ് രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹം ക്യാപ്റ്റനായി കണ്ടിന്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് മൂന്നാം ഇന്നിങ്സും അതിന്റെ സമയമായി.
അദ്ദേഹം ഉറപ്പ് തന്നിരിക്കുന്ന ചില പോയിന്റ്സ്: 5 വർഷം കൊണ്ട് 5 ലക്ഷം യങ്സ്റ്റേഴ്സിന് സ്കിൽ ഡെവലപ്മെന്റ്, അതായത് 12th പാസ്സായവർക്ക് പോലും ജോലി കിട്ടും എന്നുള്ള ഗ്യാരണ്ടി. ട്രിവാൻഡ്രത്ത് ഫിഷർമെൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള പ്രോജക്റ്റ്. കടൽ ക്ഷോഭം കാരണം പലർക്കും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കടൽ ഭിത്തി നിർമ്മിക്കാനുള്ള പ്രോജക്റ്റാണ്. ടൂറിസം ഡെവലപ്മെന്റ്, അദ്ദേഹം പറഞ്ഞ പോലെ, reiterating some of his points, health ടൂറിസമിന് പറ്റിയ സ്ഥലമാണ് ട്രിവാൻഡ്രം. ഏറ്റവും ലോ കോസ്റ്റിൽ നല്ല ഒരു ട്രീറ്റ്മെന്റ് കിട്ടാൻ പറ്റും എന്ന് അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഇവിടെയാണ് ചെയ്യാൻ പോകുന്നത്. നെയ്യാറ്റിൻകര ബേസ് ചെയ്ത് ഒരു IT park, എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം. ജൽ ജീവൻ മിഷൻ, സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ച് എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കാനുള്ള പ്രോജക്റ്റാണ്. ഇപ്പോഴും പലരും കുടിവെള്ളത്തിനായി കഷ്ടപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, സ്ത്രീകൾക്ക് സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് തുടങ്ങി സെൻട്രൽ ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ട് നേരിട്ട് സ്ത്രീകൾക്ക് തന്നെ എത്തിക്കുകയാണ്. മോദിജിയുടെ ഈ വിഷൻ ഒരു റിയാലിറ്റി ആക്കാൻ ഹൈലി കേപ്പബിൾ ആയ കാൻഡിഡേറ്റ്സ് ആണ് കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ, മുരളീധരൻജി, ശ്രീ സുരേഷ് ഗോപിജി, ശ്രീ സുരേന്ദ്രൻജി. So just like you, I'm hopeful we get what we deserve. We need the best in terms of governance. Jai Hind.